നൂറ്റി അമ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Mandate is a option A stamped agreement, option B unstamped agreement, option C memorandum of understanding, option D none of these. Question number നൂറ്റി അൻപത്തി ഒന്ന് answer option B unstamped agreement ആണ്. മാൻഡേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ബാങ്കിലെ കസ്റ്റമേഴ്സിന് ബാങ്കിൽ സ്പെസിഫൈ ചെയ്തൊരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്കൊരു സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഓതറൈസേഷൻ കൊടുത്ത് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ കൊടുത്ത് സ്പെസിഫൈ ചെയ്ത് കൊടുത്ത് നമ്മൾ ചെയ്യിക്കുന്നതിനെയാണ് മാൻഡേറ്റ് ചെയ്യുക എന്ന് പറയുക. ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഇപ്പം ലോണിൻ്റെ പേയ്മെൻറ്റ് ഇൻസ്റ്റാൾമെൻറ്റ് പോകുന്ന രീതിയിലേക്ക് എനിക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇൻഷുറൻസിൻ്റെ എമൗണ്ട് പോകുന്ന രീതിയിൽ പ്രീമിയം അടയ്ക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാം. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം അതിന് ഞാൻ ബാങ്കിനെ ഇൻഫോം ചെയ്യുകയാണ്, എനിക്ക് പകരമായിട്ട് നിന്നുകൊണ്ട് ഈ ഒരു കറക്റ്റായിട്ട് കറക്റ്റ് ഇൻ്റർവെല്ലിൽ ഈ ഒരു എമൗണ്ട് കളക്ട് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ ഇൻസ്ട്രക്ഷൻ കൊടുക്കുകയാണ്. ഈ രീതിയിൽ സ്പെസിഫൈ ചെയ്ത് നമ്മളൊരു ബാങ്കിന് ഒരു ഓതറൈസേഷൻ കൊടുത്ത് നമ്മൾ ചെയ്യിപ്പിക്കുന്നതിനെയാണ് മാൻഡേറ്റ് എന്ന് പറയാം. മാൻഡേറ്റ് എന്ന് പറയുന്നത് അൺസ്റ്റാമ്പ്ഡ് എഗ്രിമെൻ്റ് ആണ്. ഇത് വലിയ ഫോർമലായിട്ടൊന്നുമില്ല, നമ്മൾ വളരെ കൃത്യമായിട്ട് അൺസ്റ്റാമ്പ് ചെയ്തിട്ടുള്ളൊരു എഗ്രിമെൻ്റ് ആണ് മാൻഡേറ്റ് ചെയ്യുക എന്ന് പറയാം. അപ്പോൾ ബാ കസ്റ്റമറിന് പകരമായിട്ട് നിന്നുകൊണ്ട് ബാങ്ക് ആ ഉത്തരവാദിത്വം ചെയ്യുകയാണ്. അതിനുവേണ്ടി നമ്മൾ ആ കൊടുക്കുന്ന ആ ഓതറൈസേഷനെ നമ്മൾ ബാങ്കിങ് ടെർമിനോളജിയിൽ പറയുന്നതാണ് മാൻഡേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ നൂറ്റി അൻപത്തൊന്ന് ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്ത നൂറ്റി അൻപത്തി രണ്ട്, R B I has introduced positive pay system for C T S in the year. Option A two thousand sixteen, option B two thousand two, option C two thousand twenty one and option D two thousand eight. Question number നൂറ്റി അൻപത്തിരണ്ട് answer option C two thousand twenty one ആണ്. Positive pay system C T S ചെക്കുകൾക്ക് വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പോസിറ്റീവ് പേ സിസ്റ്റം എന്ന് പറയുന്നത് ഡ്രോയറെ സംബന്ധിച്ച് ചെക്കിൽ സൈൻ ചെയ്യുന്ന ഡ്രോയർ അല്ലെങ്കിൽ കസ്റ്റമറിനെ സംബന്ധിച്ച് അവർ നടത്തുന്ന പേയ്മെൻറ്റുകളിൽ കുറച്ചും കൂടി സെക്യൂരിറ്റി ആയിട്ട് സെക്യൂർഡായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സിസ്റ്റമാണ് പോസിറ്റീവ് പേ സിസ്റ്റം എന്ന് പറയുന്നത്. നമ്മൾ ചെക്ക് എഴുതുന്ന സമയത്ത് ഡേറ്റ്, പേയുടെ പേര് എഴുതാറുണ്ട്, മെൻഷൻ, അതുപോലെ തന്നെ എമൗണ്ട് മെൻഷൻ ചെയ്യണം. ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് നമ്മൾ ചെക്കിൽ സൈൻ എഴുതുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ബാങ്കിനെ ഇൻഫോം ചെയ്യും. അപ്പോൾ ബാങ്കിനെ സംബന്ധിച്ച് ബാങ്കിലെ ചെക്ക് മാറുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു തന്നിരിക്കുന്ന ഡീറ്റെയിൽ തന്നെയാണോ എന്നതിൽ നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം, കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ ബാങ്ക് അതിൻ്റെ പേയ്മെൻറ്റ് നടത്തുള്ളൂ. ആ രീതിയിൽ വളരെ മാൽ പ്രാക്ടീസസ് ഒക്കെ തടയുന്നതിന് വേണ്ടിയിട്ട് വളരെ സെക്യൂരിറ്റി സെക്യൂർഡായിട്ട് നമുക്ക് ട്രാൻസാക്ഷൻസ് നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ് പോസിറ്റീവ് പേ സിസ്റ്റം എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ നൂറ്റി അമ്പത്തിരണ്ട് ആൻസർ ഓപ്ഷൻ സി.
നൂറ്റി അമ്പത്തി മൂന്നാമത്തെ question, where a customer by a letter has advised the bank directing the banker not to honour a particular cheque, such letter is called. Option A letter of credit, option B stop payment letter, and option C mandate, and option D garnishee letter. നൂറ്റി അമ്പത്തി മൂന്നാമത്തെ question answer stop payment letter ആണ്. ഡ്രോയർ ചെക്കിൽ സൈൻ ചെയ്തതിന് ശേഷം നമുക്ക് ആ പെർട്ടിക്കുലർ ചെക്കിൻ്റെ പേയ്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ബാങ്കിന് ഇൻഫോം ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇൻഫോം ചെയ്യുന്നതിന് ആ ലെറ്ററിനെയാണ് പറയുക സ്റ്റോപ്പ് പേയ്മെൻറ്റ് ലെറ്റർ എന്നാണ് പറയുക. ഹോണർ ചെയ്യാതിരിക്കാൻ, ഹോണർ എന്ന് പറയുന്നത് പാസ്സാക്കുക എന്നുള്ളതാണ്. Not to honour a particular ചെക്കാണ് ഈ പറയുന്ന സ്റ്റോപ്പ് പേയ്മെൻറ്റ് ലെറ്റർ ആണ് അതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. Question number one fifty four, a customer is bound to inform the dash about lost cheque leaves. Option A drawee bank, option B payee, option C collecting bank, option D endorsee. Answer drawee bank ആണ്. ചെക്കിനെ സംബന്ധിച്ച് നമുക്ക് മൂന്ന് പാർട്ടീസ് ആണ് ഉള്ളത്, ഡ്രോയർ, ഡ്രോയി, അതുപോലെ തന്നെ പേയി ആണ്. ചെക്കിൻ്റെ കേസിൽ ഡ്രോയർ എന്ന് പറയുന്നത് അക്കൗണ്ടിൻ്റെ ഉടമസ്ഥനാണ്, ചെക്കിൽ സൈൻ ചെയ്യുന്നവനാണ്. ഡ്രോയി എന്ന് പറയുന്നത് ബാങ്കാണ്. ചെക്കിൻ്റെ കേസിൽ ബാങ്ക് ഡ്രോയി തന്നെയാണ്, വേറെ ഒരു ആൻസറും അതിൽ വരില്ല. സോ ഡ്രോയി ആണ് ചെക്കിൻ്റെ കേസിൽ ബാങ്ക്. അപ്പോൾ customer bound to inform the bank about lost cheque leaves ആണ്. അപ്പോൾ ബാങ്ക് എന്ന് പറയുന്ന ആരായിരിക്കും? ചെക്കിൻ്റെ കേസിൽ ഡ്രോയി ആണ്. പേയി എന്ന് പറയുന്ന പാർട്ടി എന്ന് പറയുന്നത് ചെക്കിലെ എമൗണ്ട് ആരാണോ കൈപ്പറ്റുന്നത് ആ റിസീവ് ചെയ്യുന്ന വ്യക്തിനെയാണ് നമ്മൾ പേയി എന്ന് പറയുക. Question number one fifty four answer option A drawee bank. നൂറ്റി അൻപത്തി അഞ്ചാമത്തെ question, which of the following is not a digital alternative delivery channel? Option A e kiosk, option B A T M, option C branch teller, option D internet banking ആണ്. നമ്മളുടെ എക്സാം ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് not A digital alternative ചാനലാണ്. ഡിജിറ്റൽ ഓൾട്ടർനേറ്റീവ് ഡെലിവറി ചാനൽ അല്ലാത്തത് ബ്രാഞ്ച് ടെല്ലർ ആണ് കേട്ടോ. ബ്രാഞ്ച് ടെല്ലർ എന്ന് പറയുന്നത് ബാങ്കിൽ നമ്മൾ നേരിട്ട് ചെന്ന് എടുക്കുന്ന ട്രാൻസാക്ഷനാണ്. അതായത് ബാങ്കിൽ എംപ്ലോയീസ് നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന കാര്യങ്ങൾ, നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുക, ക്യാഷ് വിഡ്രോ ചെയ്യുക, അങ്ങനെ നേരിട്ട് നമുക്ക് ഫിസിക്കൽ ബ്രാഞ്ചിൽ നിന്നും എംപ്ലോയീസ് നമുക്ക് നൽകുന്ന സേവനങ്ങളാണ് ഈ ബ്രാഞ്ച് ടെല്ലർ എന്ന് പറയുക. അത് ഓൺലൈൻ അല്ല, അത് ഡിജിറ്റൽ പ്രൊഡക്റ്റ് അല്ല, അത് നമുക്ക് നേരിട്ട് കിട്ടുന്നതാണ് അല്ലേ. ഈ കിയോസ്ക് എന്ന് പറയുന്നത് ഒരു ടൈം വരെ അത് ബാങ്ക് നമുക്ക് നേരിട്ട് തന്നുകൊണ്ടിരുന്ന ഒരു സർവീസ് ആയിരുന്നു. പിന്നീട് അതെനിക്ക് സെൽഫായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം എനിക്ക് ആ സർവീസ് കിട്ടുന്നത് സെൽഫായിട്ടാണ്, സ്വയം എനിക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതിനാണ് ഈ കിയോസ്ക് എന്ന് പറയുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാസ്ബുക്ക് പതിപ്പിക്കൽ, നമ്മൾ നേരത്തെ ആണെങ്കിൽ ബാങ്കിൽ നേരിട്ട് അവരുടെ എംപ്ലോയി ചെയ്തു തരുന്ന ഒരു ആക്ടിവിറ്റി ആയിരുന്നു ഈ പാസ്ബുക്ക് പതിപ്പിക്കൽ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ബാങ്കിൽ ബാങ്കിൽ തന്നെ നമുക്ക് എ ടി എം പോലെ തന്നെ ഒരു മെഷീൻ നമുക്ക് അവൈലബിൾ ആണ്. പാസ്ബുക്ക് നമുക്ക് സെൽഫായിട്ട് എന്ത് ചെയ്യാം, അത് പതിപ്പിച്ച് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ഒരു ടൈം വരെ ബാങ്കിൻ്റെ എംപ്ലോയി നമുക്ക് തന്നിരിക്കുന്ന സേവനങ്ങൾ ഇപ്പം എനിക്ക് സെൽഫായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. അതിനാണ് ഇ കിയോസ്ക് എന്ന് പറയുക. A T M automated teller മെഷീനാണ്. ഇന്റർനെറ്റ് ബാങ്കിങ് നമുക്ക് ബാക്കി കൺസെപ്റ്റ് ഫെമിലിയർ ആണ്. So digital alternative delivery channel അല്ലാത്ത ഒരു ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുന്നത് ബ്രാഞ്ച് ടെല്ലറാണ്. Question number one fifty six, Indemnifier's liability in a contract of indemnity is option A collateral, option B primary, option C discretionary, option D secondary. Question number one fifty six answer option B primary ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇൻഡിമിനിറ്റി എന്ന് പറയുന്നത് Indian contract act one twenty ഫോറിലാണ് define ചെയ്തിട്ടുള്ളത്. ഇൻഡിമിനിറ്റി എന്ന് പറയുന്നത് അൺ അൺആൻറ്റിസിപ്പേറ്റഡ് ലോസിൽ നിന്നും പ്രൊട്ടക്ഷൻ കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു കരാറിനെയാണ് ഇൻഡിമിനിറ്റി. അതിൽ രണ്ട് പാർട്ടീസാണുള്ളത്, ഇൻഡിമിനിഫയറും ഉണ്ട്, ഇൻഡിമിനിഫൈഡ് അല്ലെങ്കിൽ ഇൻഡിമിനിറ്റി ഹോൾഡർ എന്ന് പറയുന്ന രണ്ട് പാർട്ടീസാണ് ഉള്ളത്. അവരുടെ ലൈബിലിറ്റി എന്ന് പറയുന്നത് പ്രൈമറി ലൈബിലിറ്റി ആയിരിക്കും കേട്ടോ. Question number one fifty six answer option B. One fifty seven, The maker of the bill of exchange is called dash. Option A endorsee, option B drawee, option C drawer and option D surety. One fifty seven answer drawer ആണ് ആൻസർ. ഡ്രോയർ അല്ലെങ്കിൽ ക്രെഡിറ്റർ ആണ് ആൻസർ കേട്ടോ. നിങ്ങളുടെ ഓപ്ഷനിൽ ഏതാണോ അവൈലബിൾ അതാണ് ആൻസർ. ബിൽ ഓഫ് എക്സ്ചേഞ്ച് എഴുതുന്നത് കടം കൊടുക്കുന്നയാളാണ്. കടം കൊടുക്കുന്ന ആള് ഡ്രോയർ ആണ്, അതുപോലെ തന്നെ ക്രെഡിറ്റർ ആണ്. Bill of exchange section five negotiable instrument ആക്ടിലാണ് define ചെയ്തിട്ടുള്ളത്. എത്ര പാർട്ടീസ് ആണെന്ന് ചോദിച്ചാൽ മൂന്ന് പാർട്ടീസ് ആണ്. Question number one fifty eight, minimum and maximum age limit of joining Atal Pension Yojana scheme. Option A eighteen to forty, option B eighteen to fifty, option C eighteen to fifty five and option D eighteen to sixty. Answer eighteen to fourteen ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടൽ പെൻഷൻ യോജന എന്ന് പറയുന്നത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ഒൻപത് മെയ് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഇന്ദിര നരേന്ദ്രമോദി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സ്കീമാണ് അടൽ പെൻഷൻ യോജന. അടൽ പെൻഷൻ യോജന എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് കോ കോൺട്രിബ്യൂട്ടറായിട്ട് ആക്ട് ചെയ്തിരുന്ന ഒരു പദ്ധതിയാണ്. ഇപ്പോൾ നിലവിൽ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ടൈമിലാണ് സെൻട്രൽ ഗവൺമെൻറ് കോ കോൺട്രിബ്യൂട്ടറായിട്ട് ആക്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ സർവീസ് നമുക്ക് അവൈലബിൾ അല്ല. എന്നാലും എക്സാമിന് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് കോ കോൺട്രിബ്യൂട്ടറായിട്ട് ആക്ട് ചെയ്തൊരു പദ്ധതി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ അടൽ പെൻഷൻ യോജനയാണ്. ഇത് പെൻഷൻ കിട്ടുന്ന രീതിയിൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ പെൻഷൻ കിട്ടുന്ന രീതിയിലേക്ക് നമുക്ക് പ്രീ പ്ലാൻ ചെയ്ത് ജോയിൻ ചെയ്യാവുന്ന ഒരു സ്കീമാണ് അടൽ പെൻഷൻ യോജന. ഇത് ഗവൺമെൻറ് എംപ്ലോയീസ് ആണെങ്കിലും നോർമൽ പ്രൈവറ്റ് ഫേമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും നമുക്ക് ജോയിൻ ചെയ്യാം. അറുപത് വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ പെൻഷൻ നമുക്ക് കിട്ടാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ എമൗണ്ടിനനുസരിച്ചിട്ടുള്ള പ്രീമിയം നമ്മൾ പേ ചെയ്യണം. ആ രീതിയിൽ സെറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു സ്കീമാണ് അടൽ പെൻഷൻ യോജന എന്ന് പറയുന്നത്. One fifty nine maximum loan amount payable to Pradhan Mantri Mudra Yojana scheme is dash rupees as per the union budget two thousand twenty four and twenty five. Option A ten lakhs, option B fifty lakhs, option C twenty lakhs and option D twenty five lakhs. One fifty nine answer option C twenty lakhs ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. മുദ്ര പ്രധാനമന്ത്രി മുദ്ര യോജന എന്ന് പറയുന്നത് മൈക്രോ എന്റർപ്രൈസസിന് ക്രെഡിറ്റ് ലളിതമായ പ്രൊസീജിയറിലൂടെ സമയബന്ധിതമായിട്ട് കുറഞ്ഞ പലിശയിലൊക്കെ ഫിനാൻഷ്യൽ സപ്പോർട്ട് നൽകുന്ന ഒരു സ്കീമാണ് മുദ്ര യോജന എന്ന് പറയുന്നത്. മൈക്രോ എന്റർ എന്റർപ്രൈസസിനാണ് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുക. അതിൽ കൊളാട്രൽ സെക്യൂരിറ്റിയോ ഗ്യാരണ്ടിയോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ലളിതമായ പ്രൊസീജിയറിലൂടെ വളരെ ഫ്ലെക്സിബിളായിട്ട് നമ്മൾ സമയബന്ധിതമായിട്ട് ക്രെഡിറ്റും കാര്യങ്ങളും നൽകി അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അത് ആ എന്റർപ്രൈസ് ഓൺടർപ്രണേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സ്കീമാണ് പ്രധാനമന്ത്രി മുദ്ര യോജന എന്ന് പറയുന്നത്. Question number one fifty nine answer option C twenty lakh. One sixty When a banker receives information that a cheque for collection is lost, the banker should: Option A, inform the bank drawer. Option B, inform the drawee. Option C, inform R B I. Option D, exercise due caution while collecting the cheque. Question number one sixty answer option D ആണ്. ബാങ്കിൽ നമ്മൾ ചെക്ക് കളക്ഷന് വേണ്ടി ഏൽപ്പിക്കുന്ന സമയത്ത് അത് നഷ്ടപ്പെട്ടു പോവുകയാണ് എന്നുണ്ടെങ്കിൽ ബാങ്ക് തന്നെ അത് കറക്റ്റ് ചെയ്യാനുള്ളതും അത് റിക്കവർ ചെയ്തെടുക്കാനുള്ള കാര്യങ്ങൾ ബാങ്ക് തന്നെ നോക്കണം. അതായത് exercise due caution while collecting the cheque. Cheque collect ചെയ്യാനുള്ള കാര്യങ്ങൾ ബാങ്ക് തന്നെ ഇനീഷ്യേറ്റീവിൽ ചെയ്ത് അത് കളക്ട് ചെയ്ത് അത് ക്ലിയർ ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റി ബാങ്കിനാണ്. Question number one sixty answer option D. One sixty one As per the recommendation of Dash Committee, R B I decided to set up Indian Financial Network System. Option A, Saraf Committee. Option B, R K Khan Committee. Option C, Narasimhan Committee. And option D, Nachiket Mor Committee. Answer option A, Saraf Committee ആണ്. ഇൻഫിനെറ്റ് അഥവാ ഇന്ത്യൻ ഫിനാൻഷ്യൽ നെറ്റ്വർക്ക് ആണ്. ഇൻഫിനെറ്റ് എന്ന് പറയുന്നത് സ്റ്റാൻഡ്സ് ഫോർ, ഇത് ആദ്യമായിട്ട് നമ്മുടെ എക്സാമിന് ചോദിച്ചൊരു ടേമാണ്. സോ ഇനി നെക്സ്റ്റ് ഒരു എക്സാമിനൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സ്റ്റാൻഡ്സ് ഫോർ ചോദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഇൻഫിനെറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഫിനാൻഷ്യൽ നെറ്റ്വർക്കാണ്. ഈ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഈ ഒരു നെറ്റ്വർക്ക് എന്ന് പറയുന്നത് bank inter bank transactions conduct ചെയ്യുന്ന സമയത്ത് അത് കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്നതിന് വേണ്ടിയുള്ള ഒരു നെറ്റ്വർക്കാണ്. അത് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുക, R T G S, I M P S പോലുള്ള bank to bank transactions conduct ചെയ്യുക, അതുപോലെ മെസ്സേജസ് ഒക്കെ അയക്കുക, അങ്ങനെ അവർ തമ്മിൽ ഇൻട്രാക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അത് ഈസി ആക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നെറ്റ്വർക്കാണ് ഇൻഫിനിറ്റ് എന്ന് പറയുന്നത്. Question number one sixty one answer option A.
One sixty two, section six subsection B of the Negotiable Instrument Act eighteen eighty one specifies option A cheque, option B electronic cheque, option C truncated cheque and option D mutilated cheque. Section six B Negotiable Instrument Act define ചെയ്തിട്ടുള്ളത് ട്രങ്കേറ്റഡ് ചെക്സ് ആണ്. സിക്സ് ചെക്കാണ്, six A electronic form of a ചെക്കാണ്, six B truncated ചെക്കാണ്. Mutilated cheque എന്ന് പറയുന്നത് ടോൺ ഇൻ ടു പീസസ് ആണ്. ചെക്ക് കീറിപ്പോയിട്ടുള്ള ചെക്കുകളെയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജസ് വന്നിട്ടുള്ള ചെക്കുകളെയാണ്, കീറിപ്പോയിട്ട് ഡാമേജ് വരുന്ന ചെക്കുകളെയാണ് മ്യൂട്ടിലേറ്റഡ് ചെക്സ് എന്ന് പറയാം. അപ്പോൾ question number one sixty two answer option C. One sixty three, An order instrument can be made payable to bearer by making option A conditional endorsement, option B general endorsement, option C full endorsement and option D per pro endorsement. Question number one sixty three answer general endorsement ആണ്. എൻഡോഴ്സ്മെന്റ് സെക്ഷൻ ഫിഫ്റ്റീനിലാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത് Negotiable Instrument Act. General എൻഡോസിയ endorsement എന്ന് പറയുന്നത് എൻഡോഴ്സറിൻ്റെ മാത്രം പേര് മാത്രമേ അതിനുണ്ടാവുള്ളൂ, ഒരു സിഗ്നേച്ചർ മാത്രമേ ഉണ്ടാവുള്ളൂ. എൻഡോഴ്സിയുടെ പേര് നമ്മൾ മെൻഷൻ ചെയ്തിട്ടില്ല. ആ അതുകൊണ്ട് തന്നെ ഇത് എത്ര പേരിലേക്ക് വേണമെങ്കിലും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. Order instrument can be made payable to bearer by making. Order ഇൻസ്ട്രുമെൻറ്റിനെ വഹിക്കുന്ന ആൾക്ക് പേയ്മെൻറ്റ് കിട്ടുന്ന രീതിയിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട എൻഡോഴ്സ്മെൻറ്റ് അത് ജനറൽ എൻഡോഴ്സ്മെൻ്റ് ആണ്. ജനറൽ എൻഡോഴ്സ്മെൻറ്റിൽ ഒരു വ്യക്തിയുടെ പേരേ ഉണ്ടാവുള്ളൂ. എൻഡോഴ്സ്മെൻറ്റിൽ രണ്ട് പാർട്ടീസാണ്, എൻഡോഴ്സർ ഉണ്ടാവും, എൻഡോഴ്സി ഉണ്ടാവും. എൻഡോഴ്സറാണ് സൈൻ ചെയ്യുന്ന ആൾ, എൻഡോഴ്സി ആണ് അത് റിസീവ് ചെയ്യുന്ന ആൾ. ആർക്കാണ് ആ ബെനിഫിറ്റ് കിട്ടുന്ന ആ വ്യക്തിയുടെ പേരാണ് എൻഡോഴ്സി എന്ന് പറയാം. ജനറൽ എൻഡോഴ്സ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് എൻഡോഴ്സറിൻ്റെ മാത്രമേ സിഗ്നേച്ചർ ഉണ്ടാവുള്ളൂ. ആർക്ക് കൊടുക്കണം അല്ലെങ്കിൽ ആർക്ക് ഹാൻഡ് ഓവർ ചെയ്യണം എന്നുള്ള പേര് നമ്മൾ മെൻഷൻ ചെയ്യില്ല, എൻഡോഴ്സിയുടെ പേര് മെൻഷൻ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇതാരിലേക്ക് വേണമെങ്കിലും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. ബൈ മിയർ ഡെലിവറിയാണ്. ബൈ മിയർ ഡെലിവറി മൂവ് ആവുന്ന ഒരേ ഒരു എൻഡോഴ്സ്മെൻ്റ് എന്ന് പറയുന്നത് ജനറൽ എൻഡോഴ്സ്മെൻ്റ് ആണ്. അപ്പോൾ ജനറൽ എൻഡോഴ്സ്മെൻ്റ് ആണ് ബെയറർ ചെക്ക്, ബെയറർ വ്യക്തിക്ക് അല്ലെങ്കിൽ വഹിക്കുന്ന ആൾക്ക് റിസീവ് ചെയ്യാൻ പറ്റുന്ന എൻഡോഴ്സ്മെൻറ്റുകളിൽ ഒരേ ഒന്ന് ജനറൽ എൻഡോഴ്സ്മെൻ്റ് ആണ്. ബൈ മിയർ ഡെലിവറി മൂവ് ആവുന്ന ഒരേ ഒരു എൻഡോഴ്സ്മെൻറ്റ് ജനറൽ എൻഡോഴ്സ്മെൻ്റ് ആണ്. Question number one sixty three answer option B ആണ്. Question number one sixty four, the title of the endorsee will not be better than that of the endorser in case of a cheque is crossed containing the words option A and company, option B account payee, option C not negotiable, option D and company. Question number one sixty four answer not negotiable.
നമ്മൾ എൻഡോഴ്സ് ചെയ്യുന്ന സമയത്ത്, അതായത് ചെക്കിൽ ക്രോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന വാക്കുകൾ എഴുതുകയോ എഴുതാതിരിക്കുകയോ ചെയ്യാം. രണ്ട് പാരലൽ ട്രാൻസ്വേഴ്സ് ലൈൻസ് വരയ്ക്കുന്നതാണ് നമ്മൾ ക്രോസ് ചെയ്യാന്ന് പറയുക. അപ്പോൾ ക്രോസിങ്ങിൻ്റെ ആ ഉള്ളിൽ ആൻഡ് കമ്പനി എന്നോ അക്കൗണ്ട് പേയി എന്നോ not negotiable എന്ന വാക്കുകൾ എഴുതുകയോ എഴുതാതിരിക്കുകയോ ചെയ്യാം. ആൻഡ് കമ്പനി എന്ന് ഞാൻ എഴുതണമെങ്കിൽ എനിക്ക് ബാങ്കിൻ്റെ പേര് അറിയാതിരിക്കണം. ഓപ്പോസിറ്റ് വ്യക്തിയുടെ ബാങ്കിൻ്റെ പേര് എനിക്ക് അറിയില്ലെങ്കിൽ ഞാൻ എഴുതുന്നതാണ് ആൻഡ് കമ്പനി എന്ന വേർഡ് എഴുതുന്നു. അക്കൗണ്ട് പേ എന്ന് പറയുന്നത് കറക്റ്റ് പേയുടെ അക്കൗണ്ടിലേക്ക് തന്നെ ഈ പൈസ ഇട്ട് കൊടുക്കണം എന്ന് ബാങ്കിനോട് ഇൻഡിക്കേഷൻ കൊടുക്കുന്നതിനെയാണ് അക്കൗണ്ട് പേയി ക്രോസിംഗ് എന്ന് പറയുക. Not negotiable crossing എന്ന് പറയുന്നത് ട്രാൻസ്ഫർ ചെയ്യുന്ന വ്യക്തിനേക്കാൾ വലിയൊരു അവകാശം അത് പിടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിക്ക് കിട്ടില്ല എന്ന് പറയുന്നതിനെയാണ് not negotiable crossing എന്ന് പറയുക. Not negotiable crossing one thirty section one തേർട്ടിയിലാണ് define ചെയ്തിട്ടുള്ളത്, എൻ ഐ ആക്ടിലാണ്. Not negotiable crossing is an warning to എന്നൊരു ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ ജനറൽ പബ്ലിക് ആണ്. ഇനി ജനറൽ പബ്ലിക്കിന് അല്ല നിങ്ങളുടെ ഓപ്ഷനിലുള്ളതെങ്കിൽ ഇതിൻ്റെ ആൻസർ വരാൻ സാധ്യത ട്രാൻസ്ഫറി എന്നോ ഹോൾഡർ എന്നോ വരാം. അതായത് not negotiable crossing is an warning to general public, transferee, holder. മൂന്നും കറക്റ്റ് ആൻസർ ആണ്. ഏതാണോ നിങ്ങളുടെ ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കുന്നത് അതായിരിക്കും അതിൻ്റെ answer. Question number one sixty four answer option C. One sixty five. The customer, when depositing or taking out articles from the safe deposit locker, should dash. Option A, declare the value to the banker. Option B, declare the items to the banker. Option C, show the items to the banker. And option D, not to the re to be required to do any of the above. Answer option D ആണ്. ബാങ്കിൽ നമ്മൾ ഈ പറയുന്ന സേഫ് കസ്റ്റഡിയിൽ ഡെപ്പോസിറ്റിൽ ലോക്കറിൽ വെച്ചിരിക്കുന്ന ഐറ്റംസ് ഒക്കെ നമുക്കത് വിഡ്രോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യവും നമ്മൾ ബാങ്കിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊന്നും നിൽക്കണ്ട. Not to be required to do any of the above ആണ്. അതായത് വാല്യൂ ഡിക്ലെയർ ചെയ്യേണ്ട, അതിൽ ഐറ്റംസ് ബാങ്കിൽ നമ്മൾ റിവീൽ ചെയ്യേണ്ട ആവശ്യമില്ല. വേറെ ഒരു കാര്യവും നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ബാങ്കിൽ നമ്മൾ ഇടപാട് നടത്തേണ്ട ആവശ്യം വരുന്നില്ല. Question number one sixty five answer option D. One sixty six. In case of hypothecation, insurance charge for the goods are borne by option A, the borrower, option B, the bank, option C, the borrower and the banker jointly, option D, none since no insurance is required. Question number one sixty six answer option A, the borrower ആണ്. ഹൈപ്പോത്തിക്കേഷൻ എന്ന് പറയുന്നത് വെഹിക്കിളിൽ മേൽ വരുന്ന ചാർജാണ്. ഹൈപ്പോത്തിക്കേഷൻ ഡിഫൈൻ ചെയ്തിട്ടുള്ള ആക്ട് സർഫൈസി ആക്ട് ആണ്. ഹൈപ്പോത്തിക്കേഷൻ്റെ രണ്ട് പാർട്ടീസാണ്, ഹൈപ്പോത്തിക്കേറ്റർ, ഹൈപ്പോത്തിക്കേറ്റി. ഹൈപ്പോത്തിക്കേറ്റി ബാങ്കും ഹൈപ്പോത്തിക്കേറ്റർ കസ്റ്റമറുമാണ്. ബാങ്കിൽ നമ്മൾ ഈ പറയുന്ന ലോൺ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഇൻഷുറൻസും ചാർജ് ഒക്കെ ബോറോവർ തന്നെ എടുക്കണം. ലോൺ എടുക്കുന്നത് ആരാണോ ആ വ്യക്തി തന്നെയാണ് അതിൻ്റെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഫോർമലായിട്ട് ഫുൾഫിൽ ചെയ്യേണ്ടത്. അപ്പോൾ question number one sixty six answer option A, the borrower. One sixty seven.
Select a wrong one which is associated to K Y C process of a bank. Option A, helps bank understand customers. Option B, prevent money laundering. Option C, protect against financial crime. Option D, K Y C details can be updated only offline mode. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് റോങ് സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തന്നിരിക്കുന്ന wrong statement K Y C details can be updated only offline mode. K Y C നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഓൺലൈനും ചെയ്യാം, അതുപോലെ തന്നെ ഓഫ്ലൈനും ചെയ്യാനായിട്ട് സാധിക്കും. കെ വൈ സി ബാങ്കുകളിൽ നിർബന്ധമാക്കിയിട്ടുള്ളത് മണി ലോണ്ടറിങ് തടയുന്നതിന് വേണ്ടിയിട്ട്, ഫിനാൻഷ്യൽ ക്രൈമുകൾ ബാങ്കിൽ നിന്നും അഴിമതികളൊക്കെ തടയുന്നതിന് വേണ്ടിയിട്ടും കസ്റ്റമേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കെ വൈ സി നമ്മൾ ബാങ്കുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ question number one sixty seven answer option D ആണ് correct answer. One sixty eight, what is the maximum limit for R T G S transactions? Option A two lakhs, option B ten lakhs, option C twenty lakhs and option D no limit. R T G S fund transfer മോഡുകളിൽ ഒന്നാണ് R T G S. R T G എസിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് റിയൽ ടൈം ഗ്രോസ് സെറ്റിൽമെൻ്റ് ആണ്. ആർ ടി ജി എസ് വളരെ ഫാസ്റ്റായിട്ട് റിയൽ ടൈം ഗ്രോസ് സെറ്റിൽമെൻ്റ് ആണ്. റിയൽ ടൈമിൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്ന ഏറ്റവും ഫാസ്റ്റായിട്ടുള്ളൊരു പേയ്മെൻറ്റ് മോഡാണ് R T G S. R T G എസിൻ്റെ മാക്സിമം ലിമിറ്റാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Option A two lakh, option B ten lakhs, option C twenty lakhs and option D no limit. Answer option D no limit ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ആർ ടി ജി എസിൽ മാക്സിമം ഇത്ര വേണമെന്ന് ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല, മിനിമം ആണ് റെസ്ട്രിക്ഷൻ. മിനിമം പെർ ട്രാൻസാക്ഷനിൽ നമുക്ക് ചെയ്യണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ നമുക്ക് മിനിമം വേണം. അങ്ങനെ മിനിമം ഉണ്ടെങ്കിലേ ആർ ടി ജി എസ് സംവിധാനം നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. Question number one sixty eight answer option D. One sixty nine, The debit card offers option A revolving credit for a certain period, option B pay off the entire amount later, option C instant recovery of the amount of card usage, option D all of the above. Question number one sixty nine answer instant recovery of the amount of card usage ആണ്. ഡെബിറ്റ് കാർഡ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ആ നിമിഷം തന്നെ നമ്മുടെ കയ്യിൽ നിന്നും എമൗണ്ട് പോവുകയാണ്. ഉപയോഗിക്കും തോറും നമ്മുടെ അക്കൗണ്ടിലുള്ള ബാലൻസ് കുറഞ്ഞു വരും. അപ്പോൾ ഡയറക്റ്റ് പേയ്മെൻ്റ് ആണ്, പേ നൗ ആണ് ഡെബിറ്റ് കാർഡ്. ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ പേ ലേറ്റർ ആണ്, പേ ലേറ്റർ ക്രെഡിറ്റ് കാർഡാണ്. ഡെബിറ്റ് കാർഡ് പേ now ആണ്. Question number one sixty nine answer option C. One seventy, a dash banker becomes holder for value where he credits the customer's account immediately on receipt of the check from the customer. Option A paying banker, option B collecting banker, option C drawee banker, option D all of the above. Question number one seventy answer option B collecting bank ആണ്. കളക്ടിങ് ബാങ്ക് ആണ് വാല്യൂ റിസീവ് ചെയ്യുന്നത്. ഇപ്പോൾ ചെക്ക് റിസീവ് ചെയ്ത ശേഷം അത് ഹോൾഡ് ചെയ്ത് കൃത്യമായിട്ട് പേയ്മെൻറ്റ് നമ്മൾ കളക്ട് ചെയ്ത് കൊടുക്കുന്നത് കളക്ടിങ് ബാങ്കാണ്. അപ്പോൾ ഹോൾഡർ ഫോർ വാല്യൂ എന്ന കൺസെപ്റ്റിൽ പറയ പരിഗണിക്കുക കളക്ടിങ് ബാങ്കിനെയാണ് കേട്ടോ. ഹോൾഡർ ഫോർ വാല്യൂ എന്ന കൺസെപ്റ്റ് നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് വാല്യൂവിന് വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ്.
കസ്റ്റമേഴ്സിന് കൃത്യമായിട്ട് അവരുടെ പറയുന്ന ഇതിനനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് അത് കളക്ട് ചെയ്ത് കൊടുക്കുന്ന ഡ്യൂട്ടിയാണ് കളക്ടിങ് ബാങ്കിനുള്ളത്. Question number one seventy, answer option B. One seventy one. A bill should be presented for acceptance in case of insolvency of a drawee to dash. Option A, drawee in case of need. Option B, official receiver. Option C, acceptance for honor. Option D, all of the above. Question number one seventy one, answer option B, official receiver ആണ് കറക്റ്റായുള്ള ആൻസർ. ഒഫീഷ്യൽ റിസീവർ എന്ന് പറയുന്നത് നമ്മൾ ഇൻസോൾവെൻ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ പറയുന്ന കൺസെപ്റ്റ് ഇതാണ്, ഡ്രോയി ഇൻസോൾവെൻ്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നുള്ള റൈറ്റ് ഉണ്ടാവുക ഒഫീഷ്യൽ റിസീവറാണ്. ഒഫീഷ്യൽ റിസീവർക്കായിരിക്കും ഇൻസോൾവൻസി സ്റ്റേജുകളിൽ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ബാധ്യതകളും കാര്യങ്ങളൊക്കെ നോക്കി നടത്തി അത് സെറ്റ് ഓഫ് ചെയ്യുന്ന രീതിയിലും അതിൻ്റെ ലീഗൽ പ്രൊസീഡ് പ്രൊസീജിയേഴ്സ് എല്ലാം കണ്ടക്ട് ചെയ്യാനുള്ള പെർമിഷൻ വരിക, അല്ലെങ്കിൽ അതിനുള്ള അവകാശം പിന്നെ വരുന്നത് ഒഫീഷ്യൽ റിസീവർക്കാണ്. Drawee in case of need. Drawee in case of need എന്ന് പറഞ്ഞാൽ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഒക്കെ എഴുതുന്ന സമയത്ത് നമ്മൾ ഒരു ഡ്രോയിനെ അല്ല, ഒന്നിൽ കൂടുതൽ രണ്ട് വ്യക്തികളുടെയൊക്കെ പേര് മെൻഷൻ ചെയ്തുകൊണ്ട് നമുക്ക് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ചെയ്താം. ആവശ്യമെങ്കിൽ നമുക്ക് ഡ്രോയിനെ വേണമെങ്കിൽ കൂടെ ചേർക്കാം, ഒരാളെയും കൂടി നമുക്ക് ആഡ് ഓൺ ചെയ്തുകൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അവൻ തന്നില്ലെങ്കിൽ മറ്റവൻ, മറ്റുള്ള വ്യക്തി, മറ്റേ വ്യക്തി എന്ന രീതിയിലേക്ക് നമ്മൾ മെൻഷൻ ചെയ്യുകയാണ്. ആവശ്യമെങ്കിൽ ഒരാളെയും കൂടി ആഡ് ചെയ്യുന്നതിനെയാണ് drawee in case of need എന്ന് പറയാം. അടുത്ത അക്സെപ്റ്റൻസ് ഫോർ ഹോണർ ആണ്. അക്സെപ്റ്റൻസ് ഫോർ ഹോണർ എന്ന് പറയുന്നത് ഹോണർ ആകുന്നതിന് വേണ്ടിയിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന വ്യക്തി. ഇൻ കേസ് ഏതെങ്കിലും ഒരു ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡിസോണേഡ് ആകുന്ന സമയത്ത് അല്ലെങ്കിൽ ഡിസോണേഡ് ആകും എന്നൊരു സ്റ്റേജിലേക്ക് പോവുകയാണെങ്കിൽ അയാളുടെ ബാധ്യത അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അത് ഹോണറാക്കുന്ന ഒരു കൺസെപ്റ്റാണ്. ഇപ്പോൾ മകൻ്റെ ഒരു ബാധ്യത അത് ഡിസോണേഡ് ആകുന്നുണ്ടെങ്കിൽ അതാകാൻ പോകുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് അച്ഛനത് ഏറ്റെടുത്ത് അത് അക്സെപ്റ്റ് ചെയ്യുകയാണ് എന്നെങ്കിൽ, അംഗീകരിച്ചുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് അക്സെപ്റ്റൻസ് ഫോർ ഹോണർ എന്ന് പറയുക. Question number one seventy one, answer option B, official receiver ആണ്. അടുത്ത one seventy two, section twenty of the Negotiable Instrument Act eighteen eighty one deals with dash. Option A, inchoate stamped instrument. Option B, payment in due course. Option C, when day of maturity is a holiday. Option D, offence of dishonouring a cheque. Question number one seventy two, answer option A, inchoate stamped instrument ആണ്. ഇൻകൊഗേറ്റ് സ്റ്റാമ്പ്ഡ് ഇൻസ്ട്രുമെൻ്റ് എന്ന് പറഞ്ഞാൽ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റ് എന്നാണ് കേട്ടോ. നമ്മൾ കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യാതെ, നമ്മൾ ഫില്ല് ചെയ്യാതെയൊക്കെ ഇരുന്ന ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റുകളെയാണ് ഇൻകൊഗേറ്റ് സ്റ്റാമ്പ്ഡ് ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയാം.